ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്ക്
ഇവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ, നൈനിഷ വെറൈറ്റി മീഡിയയിലെ ഒരവതാരക. കാരണം ഇവളിപ്പോൾ ഈ ഒരു ക്ഷമാപണത്തിന് വന്നത് ഈ കഴിഞ്ഞ ദിവസം ഒരു മമ്മു എന്ന് പറഞ്ഞൊരു പൊട്ടൻ ചെക്കനുമായിട്ട് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിന്. ആ ഇൻ്റർവ്യൂവിൽ ആ ചങ്ങായി ഒരുപാട് പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞു. ആ ചങ്ങായി പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുമ്പം ഇവൾ ഒരുപാട് അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യങ്ങൾ ചോദിച്ച് ഇപ്പം മൊത്തം നാറി. അതിന് ക്ഷമാപണത്തിന് വന്ന.
എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്.
നമ്മൾ ഒരുപാട് ഇൻ്റർവ്യൂകൾ ചെയ്താലും ഒറ്റ ഒരു കാര്യം മതി, ആ ചെയ്ത ഒരുപാട് നന്മകൾ ഇല്ലാണ്ടാകാൻ വേണ്ടി. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചിട്ടുമുള്ളത്. കാരണം ഒരു പത്തിരുന്നൂറ് ഇൻ്റർവ്യൂ ചെയ്ത നിങ്ങളാണോ ഒരു ഇത്ര ഒരു വൃത്തികെട്ട ഒരു ഇൻ്റർവ്യൂവിന് കൂട്ടുപിടിച്ചത്?
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു.
ആ അത് ശരി, എല്ലാം നിങ്ങൾ തന്നെ പറ. പത്തിരുന്നൂറ് ഇൻ്റർവ്യൂ ഞാൻ ചെയ്തെന്നും പറയുന്നു, ഇപ്പം ഇങ്ങനെ വന്നപ്പോൾ ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നും പറയും. എല്ലാം നിങ്ങൾ തന്നെ പറ.
മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഈ ഒരു ക്ഷമാപണം നടത്തിയതിനെ കൊണ്ട് ഒരു കാര്യം ഉണ്ടാകും തോന്നില്ല. കാരണം നിങ്ങളെ എല്ലാ ജനങ്ങളെ മനസ്സിലും നിങ്ങളോടൊരു വെറുപ്പായിപ്പോയി.
ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന്
ഇവളീ പറയുന്ന പ്രശ്നം ഞാൻ ഇപ്പോൾ ഫസ്റ്റ് പറഞ്ഞ പ്രശ്നമാണ്. ആ മമ്മൂൻ്റെ ആ ഒരു പൊട്ടൻ ചെക്കൻ്റെ ആയിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യം ഇപ്പോൾ ഇവൾ പറയുന്നത്. കാരണം വെച്ചാൽ ആ ചെക്കൻ ഒരുപാട് തമ്മാടിത്തരം തോന്നിയാസം വിളിച്ച് പറയുന്നു. അതിന് ഇവൾ മറു ചോദ്യം മറു ചോദ്യമായിട്ട് പലതും ആ ചെക്കനെ കൊണ്ട് ആ പ്ലാറ്റ്ഫോമിൽ ഇവൾ പറയിപ്പിച്ച്. കാരണം ആ പറയിപ്പിച്ച വീഡിയോ അവർ ഡിലീറ്റും ആക്കിയെന്നാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇപ്പം അവൾ പിന്നീടത് കേട്ട് നോക്കുമ്പോഴത്തേക്ക് ഇവൾക്കത് മോശമായിട്ട് തോന്നി. ഈ ഒരു ക്ഷമാപണം കൊണ്ടൊന്നും ഇനി അത് നടക്കും തോന്നില്ല. കാരണം ഒരുപാട് റിയാക്ഷൻ വീഡിയോക്കാർ അത് മൊത്തം ഇട്ട് കലക്കി വെച്ച്.
എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്. എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്. എനിക്കിനിയൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ.
നിങ്ങൾ ഇത്രയും നല്ലൊരു സ്ത്രീയായിട്ടാണോ ഇത്രയും നല്ലൊരു ഒരു പബ്ലിക് വേസിൽ, പബ്ലിക് ചാനലിൽ, ഒരു സോഷ്യൽ മീഡിയയിൽ നിങ്ങളിങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചിട്ട് ആ കുട്ടീനെ കൊണ്ടുള്ളത് തെറ്റും പറയിപ്പിച്ചത്? ഇവിടെ ഒരു നിങ്ങൾ ഇനി നല്ലത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്.
അത് ശരി, ഇപ്പം ഇവിടെ വന്നിട്ട് നീ ക്ഷമാപണം പറയുന്നത്. ഇതുപോലെ ആ മമ്മു എന്ന് പറയുന്ന ആ ചങ്ങായി മറ്റൊരു എന്താ പറയുക ലൈവായിട്ട് മറ്റുള്ളവരോട് ആൾക്കാരോട് ആ തൊപ്പിയിൽ പോയിട്ട് അവിടെയും ക്ഷമാപണം നടത്തണം. തെറ്റ് ചെയ്യുമ്പം ആദ്യം ആലോചിക്കണം. തെറ്റ് എന്നല്ല, നമ്മൾ എന്ത് കാര്യങ്ങളും ഫസ്റ്റിൽ ആലോചിക്കണം, അത് നല്ലതാണോ മോശമാണോ.
നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. കാര്യം എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന് അല്ലെങ്കിൽ എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയില്ല, ആ ആൾ പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത്, അത് ഞാൻ പറഞ്ഞു ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതിയില്ല, ഒരു സങ്ക ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല.
നന്നായിട്ട് അഭിനയിക്കാനറിയാം. നന്നായിട്ട് അഭിനയിക്കുന്നതിനിടയ്ക്ക് പറയുന്ന സംസാരങ്ങൾ വരെ മാറിപ്പോകുന്നുമുണ്ട്.
അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല ഞാൻ. എനിക്ക് എന്നെ എന്റെ തന്നെ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതായത് എനിക്ക് എന്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്. അതന്നെ ഞാൻ അതിനോടൊക്കെ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒരു ആരെയും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ആ ഒരു ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം. സോറി.
താൻ ചെയ്തത് തെറ്റാണെന്നും അത് മനസ്സിലാക്കിയിട്ട് ക്ഷമാപണവും നടത്തി, വളരെ സന്തോഷം. പക്ഷേങ്കിൽ താൻ തെറ്റ് ചെയ്തത് അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരോട് പറയുമ്പം അത് മറ്റുള്ളവർ സ്വീകരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ഇൻ്റർവ്യൂ കണ്ട ഒരാളും അത്ര പെട്ടെന്ന് നിൻ്റെ തെറ്റ് സ്വീകരിച്ച് നിൻ്റെ മാപ്പ് സ്വീകരിക്കുമെന്ന് ഒരു ഒരു വിശ്വാസവുമില്ല. കാരണം എന്ന് വെച്ചാൽ അത്രക്ക് മോശമായിട്ടുള്ള രീതിയിലാണ് നീ ആ എന്താ പറയുക ആ അഭിമുഖം നടത്തിയിട്ടുള്ളത്. കാരണം ഒരു പൊട്ടനായ ചെക്കൻ വന്നിട്ട് ആ ചെക്കൻ്റെ ആ ഒരു സംസാരത്തിൽ നീ പല പല ചോദ്യങ്ങൾ ചോദിച്ച് ആ കുട്ടി പറയുന്നതിലും വഷളത്തരാക്കിയിട്ടാണ് ആ ഇൻ്റർവ്യൂ നീ ചെയ്തത്.